ഗൂഗിളിൽ വിവരങ്ങൾക്കായി തിരയുന്നത് നമ്മുടെ ദൈനംദിന ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമായി മാറിയിരിക്കുന്നു. ഇന്ന് ജോലിക്ക് വേണ്ടിയായാലും ജിജ്ഞാസയുടെ പേരിലായാലും ഏത് ചോദ്യത്തിനും ഗൂഗ്ലിംഗ് പരിഹാരമായി മാറിയിരിക്കുന്നു. ഈ സെർച്ച് എഞ്ചിനിൽ ഏതാണ്ടെല്ലാ ചോദ്യത്തിനും ഉത്തരങ്ങൾ കണ്ടെത്താൻ ഒരാൾക്ക് കഴിയുമെങ്കിലും അത്യന്തം അപകട സാധ്യതയുള്ള, നിങ്ങളെ ജയിലിൽ ആക്കിയേക്കാവുന്ന ചില ചോദ്യങ്ങളുണ്ട്. നിങ്ങൾ ഗൂഗിളിൽ ഒരിക്കലും തിരയാൻ പാടില്ലാത്ത നാല് കാര്യങ്ങൾ ഇവയൊക്കെയാണ്. ബോംബ് നിർമ്മിക്കാനുള്ള നിർദ്ദേശങ്ങൾ തിരയുന്നത് ക്രിമിനൽ കുറ്റമാണ്. സുരക്ഷാ ഏജൻസികൾ ഇത്തരം പ്രവർത്തനങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നു. ബോംബ് നിർമ്മാണം അല്ലെങ്കിൽ ആയുധങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട ഏത് അന്വേഷണവും കർശനമായി ഒഴിവാക്കണം. നിങ്ങളുടെ തിരയൽ ചരിത്രം സുരക്ഷാ ഏജൻസികളുടെ റഡാറിന് കീഴിലാണ് വരുന്നതെങ്കിൽ തടവ് ഉൾപ്പെടെയുള്ള നിയമപരമായ പ്രത്യാഘാതങ്ങൾ നിങ്ങൾക്ക് നേരിടേണ്ടി വരും. കൂടാതെ കുട്ടികളും പ്രായപൂർത്തിയാകാത്തവരും ഉൾപ്പെടുന്ന അശ്ലീല ചിത്രങ്ങൾ തിരയുന്നത് ക്രിമിനൽ കുറ്റമാണ്. ഈ കുറ്റകൃത്യങ്ങൾ പരിഹരിക്കുന്നതിന് കർശനമായ നിയമങ്ങൾ നിലവിലുണ്ട്. പിടിക്കുന്ന പിടിക്കപ്പെടുന്ന ആൾക്ക് അഞ്ച് മുതൽ ഏഴ് വർഷം വരെ തടവ് ശിക്ഷ ലഭിച്ചേക്കാം. അതുപോലെ തന്നെ ഗൂഗിളിംഗ് ഹാക്കിംഗ് ട്യൂട്ടോറിയലുകൾ അല്ലെങ്കിൽ ഹാക്കിംഗ് സോഫ്റ്റ്വെയർ തിരയുന്നത് നിങ്ങളെ പ്രശ്നത്തിലാക്കിയേക്കും. ഹാക്ക് ചെയ്യാനുള്ള വഴികൾ തിരയാൻ ആരെങ്കിലും ഗൂഗിൾ ഉപയോഗിക്കുകയാണെങ്കിൽ അത് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. അത്തരം വ്യക്തികൾക്കെതിരെ അധികാരികൾക്ക് കർശനമായ നടപടിയെടുക്കാൻ സാധിക്കും.